ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ചതിനു പിന്നാലെ രാഹുൽ ദ്രാവിഡ് പരിശീലന സ്ഥാനം ഒഴിയുകയാണ്. ഇന്ത്യയുടെ മുൻ നായകനും വിക്കറ്റ് കീപ്പറുമായ ദ്രാവിഡിന്റെ കരിയറിൽ ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായില്ല. എന്നാൽ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം ഇന്ത്യയെ ലോക ക്രിക്കറ്റിന് മുമ്പിൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനും ഏകദിന ലോകകപ്പ് ഫൈനലിലും T20 കിരീടത്തിലേക്കുമൊക്കെ എത്തിക്കാൻ ദ്രാവിഡിന് സാധിച്ചു. കിരീടത്തോടുകൂടെ പടിയിറങ്ങിയ ദ്രാവിഡ് ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. ദ്രാവിഡ് പരിശീലക റോളിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം IPL ടീമിന്റെ പരിശീലക സ്ഥാനമാണ് ദ്രാവിഡ് ലക്ഷ്യമിടുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് ദ്രാവിഡ് തിരിച്ചെത്തണമെന്നാണ് ലഭിക്കുന്ന വിവരം. ദ്രാവിഡ് നേരത്തെ രാജസ്ഥാൻ ടീമിന്റെ പരിശീലകനും ഉപദേഷ്ടാവും ഒക്കെയായിരുന്നു. അന്ന് ആ ടീമിനെ കിരീടത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോയത് വന്നതോടുകൂടി സ്ഥാനമൊഴിയേണ്ടി വന്നു. പിന്നീട് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ചുമതലയും ദ്രാവിഡിന് ലഭിച്ചു. ഇതിനുശേഷമാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പരിശീലന സ്ഥാനം ദ്രാവിഡിനെ തേടിയെത്തുന്നത്. രണ്ട് ടേം ഇന്ത്യയുടെ പരിശീലകനായതിനു ശേഷമാണ് ദ്രാവിഡിന്റെ പടിയിറക്കം. കപ്പുമായി ദ്രാവിഡ് മടങ്ങുമ്പോൾ എന്തായാലും അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കില്ല. IPL-ൽ പരിശീലക സ്ഥാനത്ത് ദ്രാവിഡ് എത്തിയാൽ ഇന്ത്യൻ ടീമിലെ പോലെ പൂർണ്ണമായും ടീമിനൊപ്പം ചിലവഴിക്കേണ്ടി വരുന്ന ആവശ്യമില്ല. ആവശ്യത്തിന് വിശ്രമമുള്ള അവസരവും ലഭിക്കും. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് IPL പരിശീലക സ്ഥാനം നോട്ടമിട്ടേക്കും. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണാണ്. സഞ്ജുവിനെ രാജസ്ഥാനിലേക്ക് വളർത്തിയത് രാഹുൽ ദ്രാവിഡുമാണ്. മലയാളി താരത്തെ സംബന്ധിച്ച് ദ്രാവിഡ് വലിയ റോൾ മോഡലുമാണ്. ദ്രാവിഡിനൊപ്പം പ്രവർത്തിക്കാൻ ലഭിക്കുന്ന അവസരം സഞ്ജു വളരെ പ്രധാനപ്പെട്ടതായാണ് കാണുന്നത്. ദ്രാവിഡിന്റെ വരവിനെ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് രാജസ്ഥാൻ ടീം മാനേജ്മെന്റും കാണുന്നത്. ചർച്ചകൾ സജീവമായി പുരോഗമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ കുമാർ സംഗക്കാര ടീം ഡയറക്ടറായി രാജസ്ഥാനുണ്ട്. അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് തന്നെ തുടരും. ദ്രാവിഡ് ഇതിനൊപ്പം കൂടെ വന്നാൽ ടീമിന് കരുത്ത് പകരും. അടുത്ത സീസണ് മുന്നോടിയായി മെഗാ താരലേലം നടക്കുന്നുണ്ട്. രാജസ്ഥാൻ നിരയിലും വലിയ പൊളിച്ചെഴുത്ത് തന്നെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ദ്രാവിഡിന്റെ സേവനം കൂടെ രാജസ്ഥാൻ തേടും. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വലിയ പൊളിച്ചെഴുത്ത് നടക്കുമെന്നുറപ്പാണ്. സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ് എന്നിവരെയായിരിക്കും രാജസ്ഥാൻ നിലനിർത്തുക. മറ്റു താരങ്ങളെ ഒഴിവാക്കാൻ നിർബന്ധിതരാകും. സഞ്ജുവിന് കീഴിൽ IPL final കളിച്ച രാജസ്ഥാൻ അവസാന സീസണിൽ പ്ലേ ഓഫിലാണ് പുറത്തായത്. നോക്കൌട്ട് കടമ്പ കടക്കാൻ രാജസ്ഥാൻ പ്രയാസപ്പെടുന്നതും കണ്ടു. അടുത്ത സീസണിൽ മികച്ച ഓൾറൗണ്ടർമാരെ രാജസ്ഥാൻ നോട്ടമിട്ടേക്കും. നിലവിലെ രാജസ്ഥാൻ ടീമിൽ ഏറ്റവും കുറവുള്ളതും ഓൾറൗണ്ടർമാരാണ്. അതുകൊണ്ട് തന്നെ ആർ അശ്വിൻ അടക്കമുള്ള താരങ്ങൾ ടീം വിട്ട് പകരം പുത്തൻ താരങ്ങളെത്താനും സാധ്യതയുണ്ട്. ട്രെന്റ് ബോൾട്ടിനെ ലേലത്തിലൂടെ തിരിച്ചു പിടിക്കാനാകും രാജസ്ഥാൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ അത് എത്രത്തോളം പ്രാവർത്തികമാക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ദ്രാവിഡ് വരികയാണെങ്കിൽ ഉറപ്പായും ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കും.